Bigg Boss Malayalam season 6 ഇന്ന് പൊതുവേ ലൈവ് രാവിലെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല, ശോകമൊക്കെയാണ്. ഇന്നലത്തെ ലൈവിൽ നമ്മുടെ അർജുനും അതുപോലെ അപ്സരയും തമ്മിൽ സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ ഉണ്ട്. ആക്ച്വലി ഇന്നലെ അർജുൻ ശരിക്കും ആക്റ്റീവായ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അർജുൻ ഗെയിമിലേക്ക് ഇറങ്ങിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് തുടർന്നു കൊണ്ടുപോയെങ്കിൽ എന്നാണ് ആഗ്രഹിക്കുന്നത്. അർജുൻ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ്, അത് കൺഫേം ആണ്. ഈ നല്ല ടാലൻ്റ് ഉള്ളവർ ഒതുങ്ങിക്കൂടുമ്പോഴാണ് നമുക്ക് പ്രശ്നം തോന്നുക. അർജുൻ ഇന്നലെ ഗെയിമിലേക്ക് ഇറങ്ങി എന്ത് നന്നായിട്ടാണ് അർജുൻ കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. വളരെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് ഋഷിയെക്കുറിച്ചാണ്. അതായത് ഋഷി അപ്സര നോമിനേറ്റ് ചെയ്തതിൻ്റെ പേരിൽ പിണങ്ങി നടക്കുകയാണ്. അപ്പോൾ കൂടെ നിന്നിട്ട് കാലുവാരി എന്നുള്ള രീതിയിലാണ് ഋഷി അതിനെ കാണുന്നത്. ശരിക്കും ഒരു BB material ആണോ ഋഷി എന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. വഴിതെറ്റി വന്നൊരു പയ്യനാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ഫാൻസ് ഒക്കെ ഉണ്ട് പുള്ളിക്ക്. പക്ഷെ ബിഗ് ബോസിനകത്ത് നോമിനേഷൻസ് ഒക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യാനും പുറത്താക്കാനും ഒക്കെ വന്നവരാണ്. അപ്പോൾ അത് ഗെയിമിന്റെ ഭാഗമാണ്. ജയിലിലേക്കല്ലേ നോമിനേറ്റ് ചെയ്തുള്ളൂ, അതിന് ഇത്രയും റിയാക്ട് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പിണങ്ങേണ്ടയും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പെട്ടെന്ന് പോയി സംസാരിച്ചോ, ഇല്ലെങ്കിൽ പറഞ്ഞ് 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 അവൻ്റെ തലയിലേക്ക് പലതും പലരും കയറ്റി കൊടുക്കുമെന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പൊ അപ്സര പറയുന്നുണ്ട്, ഞാൻ ഒന്ന് രണ്ട് തവണ പോയി, ഇനി പോയാൽ ചിലപ്പോൾ അവനും ഞാനും തമ്മിൽ വീണ്ടും അടിയാവും, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒന്നാമതേ അത്ര ഓക്കെ അല്ല. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്താൽ മതി, ഓക്കെ അല്ലെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ പോവുക, ടാപ്പ് തുറക്കുക, അവിടെ ഇരുന്ന് കരയുക, എന്നിട്ട് ഇറങ്ങി വന്നോളാൻ പറയുന്നുണ്ട്. സോ അർജുൻ എല്ലാവരുടെ അടുത്തും ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ ലൈവ് കണ്ടാൽ നമുക്കറിയാം. അതായത് അപ്സരയുടെ അടുത്തായിക്കോട്ടെ, അല്ലെങ്കിൽ സിജോ ആയിട്ടുള്ള ഒരു നല്ലൊരു ടേംസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈവൻ ഋഷിയായിട്ട്, റോക്കിയായിട്ട്, അതുപോലെ തന്നെ ജാസ്മിനുമായിട്ട്, എല്ലാവരുമായിട്ടും, നമ്മുടെ ശ്രീതുമായിട്ട്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസുമായിട്ടും നല്ലൊരു റിലേഷൻഷിപ്പ് അർജുൻ അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അർജുനും സിജോയും കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഗെയിം സ്ട്രാറ്റജി ആയിട്ട് മാത്രമല്ല, അതിലുപരിയായിട്ട് അത് അവർക്ക് തുടർന്ന് പോകുമ്പോൾ ഇവരെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.